നീ ഇങ്ങോട്ട് വാ.
അമ്മ, എനിക്ക് പീരീഡ്സ് ആയി. എന്നാ നീ അടുക്കളയിലൊന്നും തൊടാനും പിടിക്കാനും നിൽക്കണ്ട കേട്ടോ. അങ്ങനെയാണോ? ചോറും കറിയെല്ലാം ഞാൻ റൂമിൽ കൊണ്ടുത്തരും, അവിടുന്ന് കഴിച്ചാൽ മതി, പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. ഇവിടെ കുറച്ച് ഭക്തി വിശ്വാസമുള്ളവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ വന്ന ശേഷവും അത് തുടർന്നുകൊണ്ട് തന്നെ പോകണം. അങ്ങനത്തതൊന്നും എനിക്കറിയില്ല അമ്മേ. വഴിയെല്ലാം മനസ്സിലായിക്കോളും. പിന്നെ ആർത്തവ സമയം ഭർത്താവിൻ്റെ കൂടെ കിടക്കാനൊന്നും പാടില്ല. 7 ദിവസം വൃത്തിയിൽ നിലത്ത് കിടക്കണം കേട്ടോ, കൂടെ കിടക്കരുത്. ആ ശരി അമ്മേ, നിലത്ത് കിടന്നോളാം. പായ ഇതാട്ടോ.
നീ എന്തിനാ നിലത്ത് പായി വിരിക്കുന്നേ?
അമ്മ പറഞ്ഞ് പീരീഡ്സ് ആയ ഭർത്താക്കന്മാരെ കൂടെ കിടക്കരുതെന്ന്.
നീ ഇങ്ങോട്ട് വാ. അമ്മയും അച്ഛനും പറയുന്നത് നീ നോക്കണ്ട. അവർ പണ്ടത്തെ ഒരു ഇത് കാലഘട്ടത്തിൻ്റെ ഇതിൽ പറയുന്നത് മാത്രം. നീ ഇന്ന് ഇവിടെ കിടക്ക്, നമുക്കൊരുമിച്ച് കിടക്കാം.